എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ഒരു ക്ലിക്കിൽ പോലും അവസാനിക്കാത്ത ഗൂഗിൾ സെർച്ചുകളെ പറ്റി. അതെ, ഒരു വെബ്സൈറ്റിലും കയറാതെ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ആ സെർച്ചുകൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു സെർച്ചിന്റെ ലക്ഷ്യം ഒരു ക്ലിക്ക് അല്ലെങ്കിലോ? നമ്മളൊക്കെ സാധാരണ ഗൂഗിളിൽ എന്തെങ്കിലും തിരയുമ്പോ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു വെബ്സൈറ്റിൽ കയറണം എന്നല്ലേ വിചാരിക്കുന്നത്? പക്ഷേ ആ ക്ലിക്ക് തന്നെ ആവശ്യമില്ലെങ്കിലോ? ആ ഒരു ചിന്തയാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് കടക്കാം. എന്താണ് ഈ ക്ലിക്കില്ലാത്ത സെർച്ച്? അതായത് ഒരു വെബ്സൈറ്റിൽ കയറുന്നതിനു മുൻപ് തന്നെ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ മുന്നിലെത്തുമ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോ എന്താണ് ഈ സീറോ ക്ലിക്ക് സെർച്ച്? സംഭവം വളരെ സിമ്പിളാണ്. നമ്മൾ ഗൂഗിൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒരു വെബ്സൈറ്റിലേക്കും പോകാതെ ആ സെർച്ച് റിസൾട്ട് പേജിൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നു. അതിനെയാണ് സീറോ ക്ലിക്ക് സെർച്ച് എന്ന് പറയുന്നത്. അതായത് ഉത്തരം നമ്മുടെ കൺമുന്നിൽ അപ്പ തന്നെ റെഡി. ഇത് കേട്ടിട്ട് എന്തോ വലിയ പുതിയ സംഭവമാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ സത്യം അതല്ല. നമ്മളെല്ലാവരും ഇതെന്നും കാണുന്നതാണ്. ഒന്നോർത്തു നോക്കൂ. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാൻ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം, അല്ലെങ്കിൽ ക്രിക്കറ്റ് മാച്ചിന്റെ സ്കോർ, അതുപോലെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മുകളിൽ ബോക്സിൽ വരുന്ന ഉത്തരം, അതിനാണ് ഫീച്ചേർഡ് സ്നിപ്പറ്റ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തുള്ള ഹോട്ടലുകൾ കാണിക്കുന്ന മാപ്പ്, ഇതെല്ലാം സീറോ ക്ലിക്ക് സെർച്ചുകളാണ്. ശരി, ഇതൊക്കെ കേൾക്കുമ്പോൾ കൊള്ളാം, നമുക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടുമല്ലോ. പക്ഷെ ഒരു വെബ്സൈറ്റ് നടത്തുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാലോ? ആളുകളാരും സൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെങ്ങനെയാണ് അവർക്ക് ബിസിനസ് കിട്ടുന്നത്? ഇത് ശരിക്കും വെബ്സൈറ്റ് ട്രാഫിക്കിനൊരു ഭീഷണിയല്ലേ? സത്യം പറഞ്ഞാല് നമ്മൾ പണ്ട് കണ്ടിരുന്ന ആ ക്ലിക്കുണ്ടല്ലോ, അത് പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഗൂഗിളിന്റെ ലക്ഷ്യം ഇപ്പൊ യൂസറിനെ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിക്കുന്നതിനേക്കാൾ അവർക്ക് ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ ഉത്തരം നൽകുക എന്നതാണ്. അതിന് ഒരു ക്ലിക്കിന്റെ ആവശ്യം പോലുമില്ല. അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈയൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ വെബ്സൈറ്റ് എങ്ങനെ ആളുകളുടെ ശ്രദ്ധയിൽ വരും? നിങ്ങളുടെ പ്രോഡക്റ്റുകളെക്കുറിച്ചോ സർവീസുകളെക്കുറിച്ചോ അവരെങ്ങനെ അറിയും? ക്ലിക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പക്ഷേ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കുന്ന രീതി മാറ്റേണ്ടത്. ഇതൊരു ഭീഷണിയായി കാണുന്നതിന് പകരം ഇതൊരു വലിയ അവസരമായി കാണാൻ ശ്രമിക്കണം. അതായത് ക്ലിക്കുകൾക്ക് പിന്നാലെ ഓടുന്നത് നിർത്തിയിട്ട് ഉത്തരങ്ങൾ നൽകുന്നതിൽ ഒന്നാമനാകാനുള്ളൊരു കിടിലനവസരം. ഈ മാറ്റം വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. പണ്ട് നമ്മുടെ ലക്ഷ്യമെന്തായിരുന്നു? എങ്ങനെങ്കിലും ആളുകളെ കൊണ്ട് നമ്മുടെ സൈറ്റിൽ ക്ലിക്ക് ചെയ്യിക്കുക. എന്നാൽ ഇന്നോ പുതിയ ലക്ഷ്യം അതല്ല. ഗൂഗിൾ സെർച്ച് പേജിൽ വരുന്ന ആ ഉത്തരം അത് നമ്മുടേതായിരിക്കണം. അതാണ് പുതിയ കളി.
അപ്പോ ഇങ്ങനെ ഗൂഗിളിൽ ഉത്തരമായി മാറുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ആളുകൾക്ക് നിങ്ങളിൽ ഒരു വിശ്വാസം വരും. കാരണം ഗൂഗിൾ തന്നെ നിങ്ങളെയാണല്ലോ കാണിക്കുന്നത്. നിങ്ങളുടെ ബ്രാൻഡ് കൂടുതൽ ആളുകൾ കാണും. ഏറ്റവും പ്രധാനം, നിങ്ങളുടെ സർവീസ് ശരിക്കും ആവശ്യമുള്ള കസ്റ്റമേഴ്സ് നിങ്ങളെ നേരിട്ട് കണ്ടെത്തും. വെറുതെ സൈറ്റിൽ വരുന്നവരല്ല, ശരിക്കും നിങ്ങളെ ആവശ്യമുള്ളവർ വരും. ശരി, അപ്പോ ഇതെങ്ങനെ ചെയ്യാം? ഈ സീറോ ക്ലിക്ക് ലോകത്ത് എങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റും? അതിനുള്ള ചില വഴികളാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. റെഡിയല്ലേ? പ്രധാനമായും മൂന്നേ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങളുടെ വെബ്സൈറ്റിലെ കണ്ടന്റ് വളരെ ക്ലിയർ ആയിരിക്കണം, ചെറുതായിരിക്കണം. ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് നേരെ ഉത്തരം കൊടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, സ്ട്രക്ചേർഡ് ഡാറ്റ ഉപയോഗിക്കുക. പേര് കേട്ട് പേടിക്കണ്ട, ഇത് നിങ്ങളുടെ കണ്ടന്റ് എന്താണെന്ന് ഗൂഗിളിനെ എളുപ്പത്തിൽ മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു കോഡാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലില്ലേ, അതെപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ലോക്കൽ ബിസിനസ് ആണെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതിന്റെ എല്ലാം കാതല് ഇതാണ്. ഇന്നത്തെ ലോകത്ത് വിജയത്തിന്റെ അളവുകോൽ എത്ര ക്ലിക്കുകൾ കിട്ടിയെന്നതിലല്ല, മറിച്ച് ഒരു ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരം ആരാണ് നൽകുന്നത് എന്നതിലാണ്. ആ ഉത്തരത്തിന്റെ ഉടമയാവുക, അതാണ് പുതിയ ലക്ഷ്യം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നതെന്നറിയുമോ? സെർച്ച് റിസൾട്ടുകളിൽ നിങ്ങൾക്കൊരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും. വേറൊരു രീതിയിൽ പറഞ്ഞാൽ, ഗൂഗിൾ തന്നെ ഒരു സെയിൽസ്മാനെ പോലെ നിങ്ങളുടെ ബിസിനസ്സിനെ ശരിയായ കസ്റ്റമറുടെ കയ്യിൽ നേരിട്ടെത്തിച്ചു തരും. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒരു നിമിഷം ആലോചിച്ചിട്ട് ഉത്തരം കണ്ടെത്തുക. നിങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് വെറും ക്ലിക്കുകൾ കിട്ടാനാണോ, അതോ ഉത്തരങ്ങൾ നൽകാനാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ബിസിനസിന്റെ ഭാവിയെ തന്നെ നിർണയിച്ചേക്കാം.
Thank you for watching. Please subscribe the channel.